ഒരു കാര്യം പറയേണ്ടതെന്ന് വെച്ചാൽ അധികാരികളൊക്കെ ഇപ്പം എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന അവരുടെ അവരുടെ സ്വന്തം അഭിപ്രായങ്ങളിൽ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഇപ്പം അധികാരം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഏ
ഈ മേഖലയിൽ വലുതായിട്ട് ഒരു പുരോഗമനവും നടന്നിട്ടില്ല.
ഇനിയിപ്പോ അങ്ങനെ തീരെ പറയാൻ പറ്റത്തില്ല.
അധികാരികൾ
ചില സ്ഥലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്ക് ഞങ്ങൾ നോക്കുമ്പോഴത്തേക്ക് ഇവിടെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒന്നും നടന്നിട്ടില്ല ഇവിടെ. അത് അവരുടെ അത് ആൾക്കാരെ കാണിക്കാൻ വേണ്ടി കുറച്ച് കണ്ണിന് പൊടിയിട്ട് അവര് എന്തെങ്കിലും തേച്ച് കൂട്ടി വെച്ചിട്ട് അങ്ങ് പോകുന്നുണ്ട്.
നിങ്ങളുടെ നാട്ടുകാരുടെ ശ്രമഫലമായിട്ടും കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട് ഇവിടെ.
ആ നാട്ടുകാരുടെ ഒത്തൊരുമയുടെ കൊണ്ടാണ് അങ്ങനെ നടക്കുന്നത്.
ഇനിയിപ്പോ ഇലക്ഷൻ വരികയല്ലേ, ഇപ്പൊ നിങ്ങൾക്ക് പ്രതിഷേധിക്കാമല്ലോ, ഇലക്ഷനിലൂടെയല്ലേ പ്രതിഷേധിക്കുന്നത്.
അതിലാണ് അറിയുന്നത്. അതിലാണ്
ആ നമസ്കാരം. നമ്മുടെ യാത്രയിൽ നമ്മൾ എത്തിയിരിക്കുന്നത് ഇപ്പൊ പുല്ലുവിള. പുല്ലുവിള എന്ന് പറയുന്നത് കാഞ്ഞിരംകുളത്തിന് അടുത്താണ് പുല്ലുവിള എന്ന് പറയുന്ന സ്ഥലം. പുല്ലുവിള ജംഗ്ഷനിലെത്തി കുറെ ഓട്ടോറിക്ഷ സുഹൃത്തുക്കളെ കണ്ട് പരിചയപ്പെട്ടു. അപ്പൊ അവരുമായിട്ട് പുല്ലുവിളയെ കുറിച്ചും സംസാരിക്കാമെന്ന് വിചാരിച്ചു. നമസ്കാരം, എൻ്റെ പേര് രഞ്ജിത്ത് എന്നാണ്. മുൻഷി രഞ്ജിത്ത് എന്ന് പറഞ്ഞാൽ എന്നെക്കുറിച്ച് അത്യാവശ്യം ചിലർക്കൊക്കെ അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഞാൻ വിശദമായിട്ട് പരിചയപ്പെടാം. പേരെന്താണ്?
Gerald.
Gerald, Wilfred,
എൻ്റെ പേര് Wilfred.
Antony.
Antony, Lawrence, Joy.
Lawrence. Joy.
Okay, നമസ്കാരം. നിങ്ങളെല്ലാവരും ഒന്ന് കാണുകയും രണ്ടു വാക്ക് സംസാരിച്ച് പോയി. അപ്പോൾ പുല്ലുവിള പുല്ലുവിള എന്നുള്ള ആദ്യമായിട്ട് അറിയാനുള്ളൊരു കാര്യം. ആ വരണം പ്ലീസ്, വാ, രണ്ടു വാക്ക് സംസാരിച്ചിട്ടോ. ഇതൊന്ന് ശ്രദ്ധിക്കാനാണ്, ഇതിനകത്തൊക്കെ ഒരു താല്പര്യമുള്ളൊരു മനുഷ്യനായിട്ട് എനിക്ക് തോന്നുന്നു.
ആ പുള്ളി ഗ്രൂപ്പ് കിടന്ന ആളാണ്.
ഏഹ് ഒന്നുമില്ല, ഇങ്ങോട്ടൊന്നും വന്ന് രണ്ടു വാക്ക് സംസാരിക്കുക.
ഞാൻ കാണൂല.
നമ്മള് ഞാനിങ്ങനെ ഈ കേരളത്തിന്റെ തെക്കേറ്റം പോലെ ഒരു യാത്ര ചെയ്യാൻ ആഗ്രഹിച്ച് Kerala Calling എന്ന പേരിൽ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുൻഷി രഞ്ജിത്ത് എന്നാണ് എൻ്റെ പേര്. അപ്പം ഞാൻ ആ അതിൻ്റെ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ പുല്ലുവിളയിലെത്തി.
ഓക്കെ.
അപ്പോൾ പുല്ലുവിളയുടെ പ്രത്യേകതകൾ, ഈ നാട് എങ്ങനെയുണ്ട്, ഇവിടുത്തെ സംസ്കാരം, ഇവിടെ ചില പരിപാടികൾ, അതൊക്കെ ഒന്ന് അറിയാമെന്ന് വിചാരിച്ചു. പേരെന്താണ്?
എൻ്റെ പേര് ക്ലീറ്റസ്.
ക്ലീറ്റസ്. എന്ത് ചെയ്യുന്നു?
ഞാൻ ഇപ്പോൾ വെറുതെ നിൽക്കുകയാണ്, യാത്രയാണ്.
ആ ആ എന്നെ പോലെ തന്നെ.
ഉം.
അപ്പൊ നമുക്ക് പറ്റിയ ആളിനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പുല്ലുവിള എന്നുള്ള പേര് എങ്ങനെ വന്നു എന്നുള്ള ആദ്യം എങ്ങനെ പറയാം?
ഏ
ആ പുല്ലുവിള,
പുല്ലുവിള എന്നുള്ള പേര് നമ്മൾ ജനിച്ച മുതൽ നമ്മൾ പുല്ലുവിള എന്നറിയപ്പെടുന്നു.
ആ അതെങ്ങനെ ആ പേര് വരാനൊരു കാരണം ഉണ്ടാവും? എല്ലാവർക്കെങ്കിലും അതിനെക്കുറിച്ച് വല്ല ധാരണ ഉണ്ടോ?
ഇല്ല, പുല്ലുവിള എന്ന് വരാൻ കാരണം എന്ന് വെച്ചാൽ ഇവിടെ കുതിരപ്പുല്ലെന്ന് പറയുന്ന സംഭവം ഉണ്ടായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്.
ആ കറക്റ്റ്. ഞാൻ അതിനെക്കുറിച്ച് അറിഞ്ഞു. ആ
അപ്പൊ അതിന്റെ പേര് വെച്ചിട്ടാണ് ഇതിന് കുതിര കഴിക്കുന്ന പുല്ലുണ്ടായിരുന്നത്.
കുതിരപ്പുല്ലെന്ന് പറഞ്ഞാൽ കുതിരയ്ക്ക് ആ
അപ്പൊ അതിൽ നിന്ന് എടുത്ത പേരാണ് പുല്ലുവിള എന്ന് പറയുന്നത്.
ആ അത് ധാരാളം ഉണ്ടായിരുന്നു.
ധാരാളം ഉണ്ടായിരുന്നു
ആ അപ്പൊ അങ്ങനെ പുല്ലുകൾ ഒരുപാട് ഉണ്ടായിരുന്നതുകൊണ്ട് പുല്ലുവിളയായത്.
പുല്ലുവിള വർഷങ്ങൾ.
കറക്റ്റ്. അങ്ങനെ എന്തായാലും ആ ഇപ്പൊ ഇവിടെ ഈ ഒരു വലിയ പള്ളിയുണ്ട്. ഞാനൊക്കെ അത് അതിനെക്കുറിച്ച് കേട്ടു. പുല്ലുവിളയിൽ ഒരു ഐഡന്റിറ്റിയാണ് ഈ ഒരു വലിയ പള്ളി. അല്ല, ഇത് എത്ര കാലമായിട്ടുണ്ടോ? അറിയാവുന്നവർ ചാടിക്കയറി പറഞ്ഞോണം.
അല്ല, ഇത് എത്ര കാലമാണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല.
ഇത് കാലം വെച്ചാൽ നമ്മുടെ പൂർവികർക്ക്
ആ
കാരണം എനിക്ക് നാൽപ്പത്തെട്ട് വയസ്സായി.
ആ
ഞാൻ എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ ഈ ചർച്ച് കാണുകയാണ്. അപ്പം നമ്മുടെ പൂർവികർ പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ചർച്ചിനെ ഇല്ലാതാക്കാൻ വേണ്ടി മറ്റുള്ള, അതായത് നാവികർ വെടിവരെ വെച്ച് ഇതിന്റെ ഇഷകളിലൊക്കെ വെടിയുണ്ടകളുടെ ആ തുരുമ്പോടുള്ള
പള്ളി തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു
ആ കാലങ്ങൾക്ക് മുമ്പ്.
തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു കാലങ്ങൾക്ക് മുമ്പ്.
കാലങ്ങൾക്ക് മുമ്പേ. പക്ഷെ
അപ്പൊ അത് നമ്മുടെ പൂർവികർ പറഞ്ഞറിഞ്ഞ കാര്യമാണ്, കഥകൾ പോലെ അവർ പറഞ്ഞു തരും.
വിമോചന സമര വിമോചന സമര കാലത്ത് ഇവിടെ
ആ
രണ്ടുപേര് മരിച്ചിട്ടുണ്ടായിരുന്നു.
ഒരു സാ എന്താ ആ ആ നമ്മുടെ ഈ പുല്ലുവിളയിൽ.
വിമോചന സമരകാലത്ത് ഇവിടെ രണ്ടുപേര് മരിച്ചിട്ടുണ്ടായിരുന്നു പുല്ലുവിളയിൽ.
ആ ആ ആ അതെ അതെ അതെ
ആ അപ്പോഴും നമ്മളൊന്നും ഇല്ല, നമ്മുടെ ജീവിതം നമ്മൾ അറിഞ്ഞ് അത് ആ ഇതൊക്കെയെല്ലാം നമ്മൾ പിന്നീട് വളർന്നപ്പോഴത്തേക്കും കേട്ട കാര്യങ്ങളൊക്കെയാണ്.
ആ അതെ അതെ ആ
കുഞ്ചും കോരിയാൻ എന്ന് പറഞ്ഞ പണ്ട് രണ്ട് വ്യക്തികളുണ്ടായിരുന്നു. ആ ഇത് രണ്ടും അറിയപ്പെടുന്ന വ്യക്തികളായിരുന്നു നാടിൽ നാട്ടിൽ.
ആ ആ
അപ്പോഴിവിടെ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്ന സമയത്താണ് വിമോചന സമരം ഉണ്ടായ.
ആ ആ
അപ്പോൾ ഈ പള്ളിയുടെ ഭാഗത്ത് പിറകുവശത്ത് വെടികൊണ്ട പാ പാടുകളുണ്ടായിരുന്നു.
ആ
അതിപ്പോഴും ആ ഭാഗം പിറകു പിറകുവശമുണ്ട്.
ഓ അങ്ങനെ നിൽക്കുന്നുണ്ടല്ലേ.
അതെ
പിന്നെ ഇതൊരു ഒരു ഒരു തീരപ്രദേശ മേഖലയാണ്.
അതെ,
തൊട്ട് അപ്പുറത്ത്
കടലാണ്,
കടല് കടലാണ്.
കടലാണ്.
കടലും
ഈ
കാരണം ഇവിടെ തീരപ്രദേശ ഏരിയ ഇവിടെ വിദ്യാഭ്യാസ സമ്പന്നരായ ഒരുപാട് അധ്യാപകരുണ്ട്. പിന്നെ ഗവൺമെന്റ് ഡോക്ടേഴ്സ് ഉണ്ട്.
പല പല പല
ആ
പിന്നെ അതുകൂടാതെ ശരിക്കും വൈദികരുണ്ട്,
മേഖലകളിലുള്ള
ആ
കന്യാസ്ത്രീമാരുണ്ട്.
ഇന്ത്യയിലും ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലും ഒട്ടാകെ ഇവിടെ പല
ശരിക്കും ഒരു
അറിയപ്പെടുന്ന ആൾക്കാരുണ്ട്.
മേഖലകളിലും അറിയപ്പെടുന്ന ആൾക്കാരുണ്ട്
ഇന്ത്യ ഇവിടെ തന്നെ
അവരുണ്ട്
പുല്ലുവിളയിൽ.
നമ്മുടെ ഒളിമ്പിക്സിൽ അലക്സ്
പുല്ലുവിളയുടെ. ആ
എല്ലാം നല്ല അലക്സ്
ആന്റണി എന്ന് പറഞ്ഞ പുള്ളി പുല്ലുവിളയിലുള്ള ആളാണ്.
അത് ഒളിമ്പിക്സിൽ എന്തായിരുന്നു?
ഒളിമ്പിക്സിൽ എണ്ണു റണ്ണിങ്ങിൽ
പുള്ളി റണ്ണിങ്ങിൽ athletics.
Alex Antony,
ആ അത്ലറ്റിക്സ് ആ
അലക്സ് അത്ലറ്റിക്സ്
അത്ലറ്റിക്സ് അലക്സ് ആന്റണി. എത്ര വർഷങ്ങൾക്ക് മുമ്പ്?
ആ ഇപ്പം തന്നെ
ഇപ്പോ രണ്ട് വർഷം രണ്ട് വർഷത്തിനകത്ത്
ആണോ ആണോ?
അറിയപ്പെടുന്ന എയർഫോഴ്സിൽ വർക്ക് ചെയ്യുന്ന പുള്ളിക്കാരൻ
ചൈനയിലെ ബീജിംഗ് ഒളിമ്പിക്സ് ഇല്ല, ആ സമയത്ത് പങ്കെടുക്കാൻ വേണ്ടി
ആ ആ
പങ്കെടുത്തിട്ടുണ്ട്.
തെരഞ്ഞെടുത്ത ആളാണ്.
അത് ശരി.
ഇത് ഒരു പരേഡിൽ ഇപ്പോ ഒരു പെൺകുട്ടി
ഒളിമ്പിക്സ് ആണ്
ഇപ്പോ റണ്ണറപ്പ് ആയിട്ട് വന്നിട്ട്
ഒരു കൊച്ച് റണ്ണറപ്പ് ആയിട്ട് വന്നായിരുന്നു
ഒരു പെൺകുട്ടി റണ്ണപ്പായത്
അത് പുല്ലുവിളക്കാരിയാണ്.
ഫാഷൻ ഷോയിലോ?
പുല്ലുവിളക്കാരിയാണ്. ആ പുല്ലുവിളക്കാരിയാണ്.
ആ ഫാഷൻ പരേഡ് ഏഷ്യ ഒട്ടാകെ.
പുല്ലുവിളക്കാരിയാണ്. അത് ഇവിടെ അടുത്താണോ
ആ പേര് ആ താഴെയാണ്, തൊട്ടടുത്ത് താഴെയാണ് അവരെ വീട്.
ഫസ്റ്റ് റണ്ണറപ്പ്.
അവര്?
ഒളിമ്പിക്സിലുള്ള പയ്യന്റെ വീട് താഴെ.
ആണ്.
താഴെ തൊട്ടടുത്താണ്.
അവരെ നമുക്ക് കാണാനൊക്കെ പറ്റുമായിരിക്കുമല്ലോ, ഇവിടെ ഉണ്ടാവോ?
ആളില്ല, ആളിപ്പോ ഇവിടെ
അവരിപ്പോ കാണത്തില്ല.
പയ്യനില്ല,
ആ
പയ്യനില്ല.
അച്ഛനും അമ്മയും വീട്ടിലുണ്ട്.
അത് ശരി. മറ്റേ ഈ
അവരെ കുറിച്ച്
പിന്നെ പുല്ലുവിളക്കാണെങ്കിൽ
ഫാഷൻ ഷോ നടത്തിയ അവരും
അവരവിടെ തന്നെ ഉണ്ട്.
എന്താ പറയാ, പുല്ലുവിളക്കാണെങ്കിൽ ഒരു പ്ലസ് ടു സ്കൂളുണ്ട്, ഒരു സ്റ്റേഡിയം ഉണ്ട്, പിന്നെ post office, bank, hospital, government hospital എല്ലാം
ആ ആ ഇപ്പൊ സ്കൂള് സ്റ്റേഡിയം ഒക്കെ പുല്ലുവിളയിൽ തന്നെ ഉണ്ട്.
എല്ലാം higher secondary school, stadium,
ആ ഈ നാടിന്റെ ഒരു വളർച്ചയ്ക്ക് സ്കൂള്, മൈതാനങ്ങള് ഇതെല്ലാം ഉണ്ട്, സാംസ്കാരികമായിട്ടുള്ള കാര്യങ്ങൾ അല്ലേ?
എല്ലാം എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഗവൺമെന്റ് ഹോസ്പിറ്റലുണ്ട്.
ഹൈക്കോടതി ജഡ്ജി വരെ പുല്ലുവിളയിലുള്ള ഒരു വ്യക്തിയായിരുന്നു,
പുല്ലുവിളയിലുള്ള ആളുണ്ട്,
ആ ആ
റിട്ടയർഡ് ആണ്.
റിട്ടയർഡ്.
ഇപ്പൊ ഡിവൈഎസ്പി ആയ ഒരു പുള്ളിയുണ്ട്, സ്റ്റുവർട്ട് കില്ലർ എന്ന് പറഞ്ഞ
ഇപ്പോഴത്തെ ഡി വൈ എസ് പി ലെസ്റ്റ് കില്ല പുള്ളി പുല്ലുവിളക്കാരനാണ്.
ആ
ഇപ്പൊ ഡിവൈഎസ്പി ആണ്,
പുള്ളി ഫാദർ അമീർ എന്നൊരു മേയറായിരുന്നു മിലിറ്ററിയിൽ.
അത് ശരി.
മിലിറ്ററിയുടെ മേജറായിരുന്നു.
അങ്ങനെ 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 ഈ പ്രദേശത്തിന് സാംസ്കാരികമായ അതിൻ്റെതായ വളർച്ചയും ഉയർച്ചയൊക്കെ ഉണ്ട്.
വളർച്ച ഉയർച്ചയൊക്കെ.
പ്രത്യേകിച്ച് അതിനൊക്കെ ഈ തരം ആരാധനാലയങ്ങളും.
അതുകൂടാതെ ക്രിക്കറ്റിൽ തന്നെ സഞ്ജു സാംസൺ പുല്ലുവിള ഇടവ പുല്ലുവിള നാട്ടിലെ ഒരു മകനാണത് സഞ്ജു.
സഞ്ജു സഞ്ജു
അച്ഛന്റെ പേര് സാംസൺ, പുല്ലുവിളക്കാരനാണ്,
പുള്ളിക്കാരന്റെ അച്ഛൻ പുല്ലുവിളക്കാരനാണ്, സാംസൺ
ഓ ഓ സഞ്ജു സാംസന്റെ അച്ഛൻ ഈ നാട്ടുകാരനാണ്.
നാട്ടുകാരനാണ്,
പുല്ലുവിളക്കാരൻ.
അപ്പൊ അതാണ് ഏറ്റവും പ്രധാനമായിട്ട് എല്ലാവർക്കും ഇപ്പൊ അറിയാവുന്നത്. ഇപ്പൊ ലോകം മുഴുക്കെ പറഞ്ഞാൽ അറിയാൻ കഴിയുന്നവർ സഞ്ജു ഇവിടുത്തെ ഒറിജിനൽ കാര്യങ്ങളാണ്.
അല്ല, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇവിടെ നട ഇവിടെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്.
അപ്പൊ ഞാൻ ശരിക്കും നമ്മൾ ഇവിടെ നാട് കാണാതെ പോകരുതായിരുന്നു. അപ്പൊ സഞ്ജു സാംസന്റെ അച്ഛനായ സാംസൺ ഈ നാട്ടുകാരനാണ്.
പുല്ലുവിളക്കാരനാണ്.
പിന്നെയാണ് സഞ്ജു അവരൊക്കെ ഇപ്പൊ താമസിക്കുന്നത് വിഴിഞ്ഞത്താണോ?
വിഴിഞ്ഞത്താ അവര്
അതെ അതെ അതെ, വിഴിഞ്ഞത്താണ് താമസം.
ഇപ്പൊ അവരൊക്കെ വിഴിഞ്ഞത്ത് താമസിക്കുന്നു.
നിങ്ങൾ
അപ്പൊ എങ്കിലും ഈ നാട്ടുകാരനെ. പിന്നെ അതാ ഒളിമ്പിക്സ് അറ്റൻഡ് ചെയ്തിട്ടുള്ള ആള് അലക്സ് ആന്റണി.
Alex Antony
പിന്നെ ഫാഷൻ ഷോയിൽ Asian
Asian runner up, first first runner up.
Asian runner up first runner up ആയിട്ടുള്ള പേര് ആ ആ പെൺകുട്ടി ഈ നാട്ടുകാരിയാണ്.
പേര് പേരറിയാൻ
അപ്പൊ ഈ നാടിന് പ്രശസ്തി വാനോളം ഉയർന്നിട്ടുണ്ട്. ലോകത്തെമ്പാടും ഈ പുല്ലുവിള എത്തിയിട്ടുണ്ട്. പേരിനകത്ത് പുല്ലുണ്ടെങ്കിലും അത്ര പുല്ലൊന്നും അല്ല കാര്യങ്ങൾ.
പുല്ലുവിള. അതെ.
കടുവത്തിൽ തന്നെ ഉണ്ട് അല്ലേ?
ആ അത്രേ ഉള്ളൂ.
ആ, അപ്പൊ ഞാൻ ഏതായാലും നിങ്ങളെ കണ്ട്
ഇവിടെ നമ്മുടെ school, bank, post office, hospital എല്ലാം ഇവിടെ കിട്ടുള്ളത് തന്നെ ഒരു പ്രത്യേകതയാണ്.
ഉം. അതെ. പക്ഷേ എനിക്ക് തോന്നുന്നു പ്രധാനമായിട്ടും ഈ ഒരു ആരാധനാലയം ഇവിടെ കേന്ദ്രീകരിച്ച് അല്ലേ?
അതെ,
ഇതൊരു ഒരു പണ്ട് മുതലേ ഉള്ള ഒരു ഒരു മെയിൻ സെന്ററാണ്.
ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ
അത് എത്രയോ നൂറ്റാണ്ടായി, നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഉള്ള
ആ,
ഇതിന്റെ
ആലയമാണ്.
നൂറ്റിരണ്ട് അല്ല, ഈ രൂപത്തിൽ പണിയെഴുപ്പിച്ചത് പുതുക്കിയ പണിയായിരിക്കും അല്ലേ?
ഇതിപ്പോ പണി കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര വർഷം?
അതായത് മെയിൻ്റനൻസ് മാത്രമേ ചെയ്തുള്ളൂ,
ആ
ഇത് പണിയെടുപ്പിക്കാനായിട്ട് ഒന്നുമില്ല.
മെയിൻ്റനൻസ് ചെയ്തു.
ആ ആ ആ
ഇതിൽ ചെയ്തതെന്ന് പറയുന്നത് ഈ കാണുന്ന പെയിന്റിങ്, പെയിന്റിങ്ങിന്റെ ആ മെയിന്റനൻസ് മാത്രമേ ചെയ്തുള്ളൂ. അല്ലാതെ ഈ കല്ലുകൾ കൊണ്ടുള്ള പണികൾ
ബാക്കിയെല്ലാം അതേ ഇരുന്ന് തന്നെ.
ഈ ഈ കല്ലുകൾ കൊണ്ടാണ് അന്ന്
നൂറ്റാണ്ടുകൾ
അത് നൂറ്
അന്നേ ഉള്ളതാണ്.
അന്നേ ഉള്ളതാണ്, അന്നേ ഉള്ളതാണ്.
വർഷങ്ങൾക്ക് മുമ്പായ
നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഉള്ളതാണ്.
ആ, അതെ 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 അതെ. പിന്നെ ഏ, ഏ, തീരപ്രദേശമായതുകൊണ്ട് ടൂറിസത്തിനൊരു ഡെവലപ്മെന്റ് ഉണ്ടല്ലേ?
പിന്നെ ഡെവലപ്മെന്റ് ഇവിടെ ഇപ്പൊ ഇപ്പൊ സോമതീരമാണ് അതിന്റെ
ഡെവലപ്മെന്റ് ഇവിടെ ഈ ഇതിലില്ല. മറ്റേ സോമതീരം എന്ന് പറയുന്ന ബീച്ച്, അവിടെ ടൂറിസ്റ്റില് അടിമലത്തുറ ബീച്ചാണ്.
അടിമലത്തുറ ബീച്ച്. ആ, അടിമലത്തുറ ബീച്ച് ആണ്. ആ, അത് കഴിഞ്ഞിട്ടുള്ള ഏരിയ ആണിത്.
ആ അത് കഴിഞ്ഞിട്ടാണ്.
അടിമലത്തുറ ബീച്ചിൽ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു.
ആ
ആ,
അടിമലത്തേക്കെന്ന് പറയുന്ന ഒരു സമയത്ത് പുല്ലുകളായിരുന്നു. പിന്നീട് ഇവിടെ ജനസാന്ദ്രത കൂടിയല്ലോ എന്നപ്പോ അങ്ങോട്ട് കുറച്ച് ഏരിയ വിട്ടു കൊടുത്തതാ.
അത് ഷിഫ്റ്റായി.
പിന്നെ ഈ ഇവിടെ ഞാൻ കേട്ടു ഇവിടെ കുറച്ച് പിന്നെ ജനസാന്ദ്രത കൂടിയ മേഖലയും കൂടാണ് ഒരുപാട്.
അതെ, അതാ അതാ ഞാൻ പറഞ്ഞത്.
ഏ ആ
ജനസാന്ദ്രത കൂടെ വന്നപ്പോ
അതായത്
ആ
ഒരു കുറച്ച് പേര് അങ്ങോട്ട് ഒരു സ്ഥലമാക്കി മാറ്റി, കുറച്ച് അങ്ങോട്ട് ഒരു സ്ഥലമാക്കി, അവിടെ പള്ളമാക്കി.
ഏ ഏ അത് ശരി, അത്
അതൊക്കെ പുല്ലുകളെ പെടുന്ന സ്ഥലമാണ് പള്ളം, അടിമത്തറയില്ല. പള്ളം കുറച്ച് കാലമായിട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് ഡിവൈഡ് ചെയ്തിട്ട്
അതൊക്കെ പോട്ടെ, ആളുകൾ കൂടുതലുണ്ട്, ഓട്ടോ ഒക്കെ കിട്ടുന്നുണ്ട്.
ഓട്ടം മോശമെല്ലാം ഓടുന്നുണ്ട്.
ഓട്ടം കുറവാണ്,
അത് മാത്രം കുറവ്.
ഏ
ആ
ഓട്ടം കുറവാണ്.
ആ എന്താ എല്ലാവർക്കും സ്വന്തം വണ്ടിയുണ്ടോ?
ഓട്ടം എന്ന് പറയുന്നത്
എല്ലാവർക്കും
ഏ
അല്ല, ആ ഓട്ടം എന്ന് പറയുന്നത് ഇന്ന് എന്തിന് ഏതിനും ഈ ഇരുചക്ര വാഹനം എന്ന് പറഞ്ഞ ഒരു സാധനം ഇറക്കി കൊടുത്ത കാരണം ഇത് എവിടെ കൂടിയും പോകും,
സ്വന്തമായിട്ട് നാലും അഞ്ച് വണ്ടിയൊക്കെ ഉണ്ട്.
ഇരുചക്ര വാഹനമുള്ള കാരണം മുച്ചക്ര വാഹനത്തിന് ജീവിക്കാൻ വയ്യ.
ഞങ്ങൾക്ക് ജീവിക്കാൻ വയ്യ.
ജീവിക്കാൻ വഴിയില്ല.
കാരണം ആ അതെ,
അത് നോക്കിയിരുന്നു ഒരു ഇരുചക്ര വാഹനക്കാരെ ഇരുന്ന് ചിരിക്കുന്നത് കണ്ടിട്ട്.
വേറെ ഇവിടെ
ഏ
അവര് അവര് മുദ്രാ ലോൺ എന്ന് പറഞ്ഞിട്ട് ആ ലോൺ എന്ന് പറഞ്ഞ് പത്തായിരം രൂപ കൊടുത്താൽ ഞാൻ ഷോറൂമിൽ ഒരു വണ്ടി ഇറക്കുന്നു.
ഏ, ഏ,
ഇവര് തവണ അവസ്ഥയിൽ അടയ്ക്കാന്നുള്ള ഒരു എഗ്രിമെന്റിലാണ് വണ്ടി ഇറക്കുന്നത്.
അതെ.
ഇത് ഇടിച്ചു പൊളിച്ച് കിടക്കുന്നതായിരിക്കും. ചിലപ്പോൾ എവിടെയെങ്കിലും കിടക്കുന്ന സി സി അടയ്ക്കാതെ കാരണം അവർ പൊക്കിയെടുത്തുകൊണ്ട് പോവുകയും ചെയ്യും.
ഏ, ഏ, ഏ,
ഇതും കൊണ്ട് ലൈസൻസ് ഇല്ലാത്തവരും ഓടിച്ച് നടക്കുകയാണ്.
ഏ, ഏ.
അത് കാരണം ഞങ്ങളുടെ ഉപജീവനം മുട്ടി.
അല്ല, ഓട്ടോറിക്ഷ ഈ ഈ സ്റ്റാൻഡിൽ ഈ സ്റ്റാൻഡിൽ അറുപത് ഓട്ടോ ഉണ്ട്.
പത്തറുപത് കുടുംബങ്ങളുണ്ട് ഇതുകൊണ്ട് ജീവിക്കുന്നത്. ഈ സ്റ്റാൻഡിൽ അറുപത് അറുപതിൽ കൂടെ തന്നെ ഉണ്ട്.
ഇപ്പം എങ്കിലും ഇതൊരു ജീവിതമാർഗമാക്കി കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു അവസ്ഥ അവസ്ഥ ഉണ്ടല്ലേ?
ആ അതങ്ങനെ ആ അവസ്ഥ കൊണ്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
നിങ്ങൾ ചെറുപ്പക്കാർ മുതൽ പ്രായമുള്ളവർ വരെ പല അല്ലേ, എല്ലാവരും ഇതൊരു ജോലിയായിട്ട്.
എല്ലാവരും ഉണ്ട്. ആ
മുമ്പൊക്കെ വേറെ ഒരു പണിയും കിട്ടിയില്ലെങ്കിലും ഓട്ടോ ഓടിച്ച് ജീവിക്കുക അങ്ങനെയായിരുന്നു.
ഇത് ഓടിച്ച് ജീവിക്കുന്നത് അങ്ങനല്ല.
ഇപ്പൊ അങ്ങനല്ല, ഓട്ടോ.
ഇപ്പൊ ഇതൊരു ജീവിതമാർഗമായിട്ട് അങ്ങനെ തുടർന്ന്
പിന്നെ പുല്ലുവിളയെ സംബന്ധിച്ച്
ഉം.
പോയിക്കൊണ്ടിരിക്കുക,
സാറ്, പുല്ലുവിളയെ
അപ്പൊ അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ചെയ്യാൻ പറ്റുന്നുണ്ട്.
സംബന്ധിച്ച് വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് തിരുവനന്തപുരം രൂപതയ്ക്ക് ഏറ്റവും കൂടുതൽ വൈദികരെയും കന്യാസ്ത്രീയെയും കന്യാസ്ത്രീകളെയും സമർപ്പണ സമർപ്പണ ജീവിതത്തിലേക്ക് സംഭാവന ചെയ്ത ഒരു ഇടവകയാണ് പുല്ലുവിള ഇടവക.
ഉം. ആ. സം- സംഭാവന ചെയ്തിട്ടുണ്ട് പുല്ലുവിള. അപ്പൊ അത്
ആ ഒരു പ്രത്യേകത തിരുവനന്തപുരം രൂപതയ്ക്ക് മൊത്തമുള്ള ഒരു പ്രത്യേകതയിൽ പുല്ലുവിള അതിൽ പേരുകേട്ടതാണ്.
അത് തന്നെ ഒരു അഭിമാനപരമായ കാര്യമല്ലേ ശരിക്കും പറഞ്ഞാല്.
നമ്മുടെ ഇപ്പൊ ഇരിക്കുന്ന ബിഷപ്പ് തൊട്ടടുത്ത ഇടവകക്കാരനാണ്, പുതിയതുറ തോമസ് നെറ്റോ എന്ന് പറയും നമ്മുടെ പിതാവ്, സഭ പിതാവ്.
ആ ആ ഓ ഇതാ, ഓ, ശരി ശരി. ഓ
അതുകൂടാതെ സഹായമെത്രാൻ എന്ന് പറയുന്നത് അച്ഛൻ അടിമലത്തുറ, അമ്മ പുല്ലുവിളക്കാരിയാണ്.
അത് നമ്മുടെ അടിമലത്തുറ ഇടവക, അടിമലത്തുറ അമ്മ പുല്ലുള്ള കാര്യമാണ്.
ആ, ശരി. അങ്ങനെ പറയുമ്പോ ഒരു ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ?
പറയാനുണ്ട്, പറഞ്ഞു വരും.
ചരിത്രം ബാക്കിലോട്ട് തിരിഞ്ഞു നോക്കി കഴിഞ്ഞാൽ ഒരുപാട്. ഇപ്പൊ നമ്മൾ ഇതിപ്പം ആ, പുല്ലുവിളയിൽ നിന്ന് അങ്ങോട്ട് പോയാൽ വിഴിഞ്ഞം,
അതെ,
ആ അങ്ങോട്ട് പോയാൽ വിഴിഞ്ഞം, ഇത് പൂവാറ്,
ആദോർ വിഴിഞ്ഞം, ഇത് പൂവാറ്, ഇത് കാഞ്ഞിരംകുളം.
ഇത് കായംകുളം.
ആ, അപ്പൊ ഈ അതിന് മൂന്നിനും ഇടയ്ക്കുള്ള ഒരു ഒരു മൂന്നും കൂടിയ കവലയാണ് അടിമലത്തുറ അല്ലേ? അല്ല സോറി, പുല്ലുവിള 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 തൊട്ട് അപ്പുറത്ത് തന്നെയാണ് തീരം അല്ലേ? കടൽ തീരം.
ഒരു നൂറ് മീറ്റർ ഫ്രണ്ടിൽ
ജസ്റ്റ്.
ഇതിന് താഴെ രണ്ട് റോഡുണ്ട്,
ആ, ഇതിന് ഇനി വേറെ റോഡുണ്ട്.
ആ രണ്ട്
രണ്ട് റോഡുണ്ട്, ഒന്നല്ല രണ്ട്, അതിന് താഴെ ഒന്നുണ്ട്. ഇതൊന്ന് ഒന്നുകൊണ്ട് അതേ വീണ്ടും ഇത് മൂന്നാമത്തെ റോഡ്.
അപ്പൊ ഈ തീരദേശ റോഡ് വേറെ ഉണ്ട്.
വേറെ ഉണ്ട്, വേറെ ഉണ്ട്.
ആ ശരി.
രണ്ട് ആ രണ്ട് റോഡുണ്ട് ഇതിന്.
നാടിന് അധികാരികളുടെ ശ്രദ്ധയൊക്കെ പെടുന്നുണ്ട്, ഇവിടെ റോഡൊക്കെ പണിഞ്ഞു തരുന്നുണ്ട്.
പെഴുന്നുണ്ട് പെഴുന്നുണ്ട്. ഇപ്പൊ അതാ പെഴുതി നമ്മളെ ഒരു യുദ്ധം ചെയ്ത ഒരു സമരം ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും ചെയ്തു.
പിന്നെ പിന്നെ ഒരു കാര്യം പറയേണ്ടതെന്ന് വെച്ചാൽ അധികാരികളൊക്കെ ഇപ്പൊ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന അവരുടെ അവരുടെ സ്വന്തം അഭിപ്രായങ്ങളിൽ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഇപ്പൊ അധികാരം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മേഖലകളിൽ വലുതായിട്ട് ഒരു പുരോഗമനവും നടന്നിട്ടില്ല.
ഇനിയിപ്പോ അങ്ങനെ തീരെ പറയാൻ പറ്റത്തില്ല.
അധികാരികൾ
ചില സ്ഥലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്ക് ഞങ്ങൾ നോക്കുമ്പോഴത്തേക്ക് ഇവിടെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒന്നും നടന്നിട്ടില്ല ഇവിടെ. അത് അവരുടെ അത് ആൾക്കാരെ കാണിക്കാൻ വേണ്ടി കുറച്ച് കണ്ണിന് പൊടിയിട്ട് അവര് എന്തെങ്കിലും തേച്ച് വിട്ട് വെച്ചിട്ട് അങ്ങ് പോകുന്നുണ്ട്.
പക്ഷെ നിങ്ങളുടെ നാട്ടുകാരുടെ ശ്രമഫലമായിട്ടും കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട് ഇവിടെ.
ആ നാട്ടുകാരുടെ ഒത്തൊരുമയുടെ ഇതുകൊണ്ടാണ് അങ്ങനെ നടക്കുന്നത്.
ഇനിയിപ്പോ ഇലക്ഷൻ വരികയല്ലേ, ഇപ്പൊ നിങ്ങൾക്ക് പ്രതിഷേധിക്കാമല്ലോ. ഇലക്ഷനിലൂടെയല്ലേ പ്രതിഷേധിക്കുന്നത്?
പ്രതിഷേധിക്കാം, അത് അതിലാണ് അറിയുന്നത്, അതിലാണ് തന്നെ അറിയുന്നത്.
ഏഹ് ഇലക്ഷനിലല്ലേ.
ഇപ്പൊ ഏത് ചാനലാണ്?
അപ്പൊ അപ്പൊ എന്തായാലും ഞാൻ പുല്ലുവിള എന്നുള്ള സ്ഥലത്ത് ഞാൻ എത്തുകയും നമ്മൾ എത്തുകയും ഈ സുഹൃത്തുക്കള് ആൽഫ്രഡ്, ജെറാൾഡ്, പേരെന്ത്, ആന്റണി.
ആന്റണി
എൻ്റെ പേര് സുനിൽ, മരപ്പണി.
ആ അയ്യോ സുനിൽ, ഇത് സുനിൽ എന്ന് പറയുന്ന ഒരാൾ ഏത് നാട്ടിൽ പോയാലും നമ്മൾ കാണണമല്ലോ. സുനിലിനെ
ആശാരി ആശാരിയാണ് പുള്ളിക്കാരൻ.
ആ ശരി, ആ ഓക്കെ.
ആശ ആശാരിയാണല്ലേ? കാമ്പും കിഴമ്പൊന്നും ഇല്ലല്ലോ ഈ തടിക്കകത്ത്, എല്ലാം വെള്ളയായി മാറി.
അതേ അഴുക്ക് തന്നെ.
അവര് കിട്ടുന്നതെല്ലാം
അതെല്ലാം പോയി.
ഏഹ് ഇച്ചിരി കാതലൊക്കെ വേണ്ടേ?
അങ്ങ്.
കാല് വേണ്ട, കാല് വേണ്ട.
ഉള്ള കാതലിന് മതിയല്ലേ?
ഏത് ചാനലാണ്?
തടിപ്പണിയെല്ലാം ചെയ്യുന്നുണ്ടോ?
എല്ലാ വർക്കും ഓക്കെ
ചെയ്യുന്നെങ്കിൽ. ഇപ്പൊ ചെയ്യാറില്ല.
ചെയ്യും. എല്ലാ വീട്ടിലും പണികൾ ചെയ്യാനുണ്ട്.
ശരി ശരി. അപ്പൊ സന്തോഷം മിസ്റ്റർ ആന്റണി അല്ലേ?
ഓക്കെ.
അപ്പൊ നമ്മൾ ഇതാണ് ഓരോ നാടും കണ്ട് നമ്മളിങ്ങനെ യാത്ര ചെയ്യുകയാണ്. നാടുകൾ തോറുമുള്ള യാത്രയിൽ ഒരുപാട് നമ്മുടെ കാഴ്ചപ്പാടുകൾ പോലും മാറുന്നു. ഈ നാട് എത്ര പേരെ സംഭാവന ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലായില്ല. അതുപോലെ ഓരോ നാട്ടിലും ചെല്ലുമ്പോൾ ഓരോ സംഭാവനകൾ നമുക്ക് മനസ്സിലാവുള്ളൂ. നിങ്ങൾ നമുക്ക് ചെയ്യേണ്ട സംഭാവന എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിത് കാണണം, കണ്ടിട്ട് കൊള്ളാമെങ്കിൽ മറ്റുള്ളവരെ അറിയിക്കണം. നാളെ കാണാം.